അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നിങ്ങൾ ളുഹാ നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു എനിക്കും സുഹൃത്തുക്കൾക്കും എല്ലാ വിശ്വാസികൾക്കും അതുപോലെ നിസ്കരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ളുഹാ നിസ്കാരം എന്ന് പറയുന്നത് സുബിഹി ഖലാ ആയത് മുതൽ, സുബിഹി ഖലാ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോൾ സുബിഹി ഖലാ ആയി, സുബിഹി ഖലാ ആയി 20 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു വസ്തു ഇങ്ങനെ ഭൂമിയിൽ നാട്ടിയാൽ സൂര്യൻ ഇങ്ങനെ ഉയരുമ്പോൾ ആ വസ്തുവിൻ്റെ നീളത്തോളം അതിൻ്റെ നിഴൽ വന്നു കഴിഞ്ഞാൽ ളുഹാന്റെ സമയമായി എന്നാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ചുയരുന്ന ഒരു 20 മിനിറ്റ് ആവുമ്പോഴാണ് ഈ സംഭവം. അപ്പോൾ സുബിഹി ഖലാകുന്നതിനെ നമ്മുടെ കലണ്ടറിലൊക്കെ ഉദയം എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് സൂര്യൻ ഉദിക്കുക, സൺറൈസ് എന്നാണ് ആ ഉദയം എന്നതിൻ്റെ അർത്ഥം. അതിനൊരു സമയം വെച്ചിട്ടുണ്ടാവും. ഏകദേശം സുബഹി ബാങ്ക് കൊടുത്ത് ഒരു 1.25 മണിക്കൂർ കഴിയുമ്പോഴൊക്കെയാണ് സുബഹി ഖലാവുക. അതുമുതൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ളുഹായുടെ സമയമായി. രാവിലെ ആ സൂര്യനുദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഉച്ച വരെയാണ്, ളുഹർ ബാങ്ക് വരെയാണ് ളുഹാന്റെ സമയം. ളുഹർ ബാങ്ക് വരെ സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ ഏത് സമയത്തും ളുഹ നിസ്കരിക്കാം. 8 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. കഴിയുമെങ്കിൽ 8 നിസ്കരിക്കാം, അല്ലെങ്കിൽ കഴിയുന്നത്ര നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും ളുഹ നിസ്കരിക്കണം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് കിട്ടുന്ന പ്രതിഫലം ചെറുതല്ല. ചില ഹദീസുകളിൽ 12 റക്അത്ത് എന്നുമുണ്ട്. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു വാചകം, മൻ സ്വല്ല ഇസ്നത്തൈ അശറ റക്അത മിൻ സലാത്തുൽ ളുഹാ ഫഇന്നല്ലാഹ തആല യുബ്നി ലഹു ബൈതൻ ഫിൽ ജന്ന. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലാണ് അങ്ങനെയുള്ളത്. മൻ സല്ലൽ ളുഹാ, ഒരാൾ ളുഹാ നിസ്കരിച്ചാൽ, വേറെ ഒരു ഹദീസ് ഇസ്നത്തൈ അശറ റക്അത്തൻ, 12 റക്അത്ത് നിസ്കരിച്ചാൽ. അങ്ങനെ രണ്ട് ഹദീസിന്റെ അവസാനം രണ്ട് മഹത്വം പറയുന്നുണ്ട്. ഒന്നിൽ പറയുന്നു യുബ്നി ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനൊരു വമ്പൻ വീട് അള്ളാഹു നൽകും.
12 റക്അത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അതിഗംഭീരമായ കൊട്ടാരം പണിതു കൊടുക്കും. രണ്ടും ഒരേ അർത്ഥത്തിലുള്ള ഹദീസാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹ് എന്ന കിതാബിൽ പറയുന്നു, ഹാദൽ ഹദീസു ലഹു ഷവാഹിദുൻ യതഖവ്വാ ബിഹാ, വളരെ ശക്തിയുള്ള ഹദീസാണിത്, അത് ഒരിക്കലും ലൈഫാകാൻ വഴിയില്ല എന്ന്. ആ 12 റക്അത്ത് എന്നും അങ്ങനെ അഭിപ്രായമുണ്ട് എന്ന് മനസ്സിലായല്ലോ. ഏതായാലും ഇത് എല്ലാ മദ്ഹബിലും അതിൻ്റെ സമയം നേരത്തെ പറഞ്ഞതുപോലുള്ള സമയമാണ്. അതോടൊപ്പം നട്ടുച്ചയ്ക്ക് നിസ്കരിക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. നട്ടുച്ച എന്ന് പറയുമ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് ചൂടിങ്ങനെ വരുമ്പോൾ, നട്ടുച്ചയല്ല സോറി, സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്ന് കുറച്ചിങ്ങനെ ചൂട് ശക്തിയാകുന്ന സമയത്ത് നിസ്കരിക്കുന്നതിനാണ് ഒന്നുകൂടി പറയുന്ന തസ്തുദ്ദു ഹറാറത്ത് ഷംസ്, സൂര്യൻ അതിൻ്റെ ചൂട് ശക്തിയാകുന്ന നേരത്താണ് ഏറ്റവും സുന്നത്ത്. ഹീന തർമുദുൽ ഫിസാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത് അങ്ങനെയാണ് എന്നൊക്കെയും അഭിപ്രായമുണ്ട്. അപ്പൊ എല്ലാ പണ്ഡിതന്മാർക്കും ആ സമയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അഫ്ളലായ സമയം ഇതാണ് എന്ന് ചില മദ്ഹബുകളിൽ പറയുന്നു. എന്നാൽ ഇതിന് പറയുന്ന പ്രത്യേകതകൾ മഹാന്മാർ പറയുന്നു, സലാമത്ത് സ്വദർ, ളുഹാ നിസ്കരിക്കുന്ന ആൾക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ടാകും, ടെൻഷനെല്ലാം ഒഴിഞ്ഞു പോകും. കഫാഫത്തും ഫിൽ ഉംർ, അവന്റെ ജീവിതത്തിൽ അവൻ അധ്വാനിക്കുന്ന അവന്റെ സമ്പത്തിൽ അള്ളാഹു അവന് ബർക്കത്ത് ചെയ്ത് അത് മതിയാകുന്ന തരത്തിൽ ആക്കി കൊടുക്കും. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും എന്ന് സാരം. ഹുസ്നുൽ ഖാത്തിമ, മൂന്നാമത്തത് അവന്റെ മരണം നല്ല നിലയിലാകും. ളുഹാ നിസ്കരിക്കുന്ന ആളുകൾക്ക് ഈമാനോടുകൂടെയുള്ള മരണം അള്ളാഹു നൽകും. അള്ളാഹു നമുക്കും എല്ലാ വിശ്വാസികൾക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കുമെല്ലാം അത് നിർബന്ധമായും പടച്ച തമ്പുരാൻ നൽകട്ടെ. അതില്ല എങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടുപോയി. റഹ്മാനെ, ഞങ്ങളെ ഈമാൻ സലാമത്ത് ചെയ്യണേ അള്ളാഹ്. മറ്റൊന്ന് അസ്സിഹത്തു ഫിൽ ഇബാദ, ഇബാദത്ത് ചെയ്യാനുള്ള മടിയും തളർച്ചയും അനാരോഗ്യവുമൊക്കെ നീങ്ങി ഇബാദത്തിന് നല്ല ആരോഗ്യവും ഉത്സാഹവും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അതിനൊക്കെയുള്ള ഒരു മരുന്നാണ് ളുഹാ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ തോതിൽ അത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. ളുഹാ നിസ്കാരം അടുത്ത് തനിക്കിഷ്ടമുള്ള ആളുകളോട് പ്രത്യേകം വസിയത്ത് ചെയ്യാറുണ്ടായിരുന്നു. തന്നെ വിട്ടുപോകാത്ത ശിഷ്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു വാചകമുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, ഔസാനി ഖലീലി ബി സലാസിൻ, മൂന്ന് കാര്യം എന്നോട് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്. വിട്ടുകളയല്ലേ, വിട്ടുകളയല്ലേ, ഇതെപ്പോഴും ചെയ്യണമെന്നും പറഞ്ഞ് എന്നോട് വസിയത്ത് ചെയ്തു. ലാ അദഅഹുന്ന, അത് ഞാൻ ഒരിക്കലും വിട്ടിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല, ഒരിക്കലും മറന്നിട്ടില്ല. ഹത്താ അമുത്ത്, ഞാൻ മരണം വരെ ആ മൂന്ന് വസിയത്തും നടത്തിയിട്ടുണ്ട്. അതേതാണെന്ന് വെച്ചാൽ സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹ്ർ, എല്ലാ മാസത്തിലും 3 ദിവസമെങ്കിലും നോമ്പ് നോൽക്കുക. അയ്യാമുൽ ബീളിലോ അയ്യാമു സൂദിലോ ഒക്കെ നോമ്പ് നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യാഴം വെള്ളിയൊക്കെ നോമ്പ് വെക്കുക. 3 ദിവസം എന്ന് പറയുമ്പോൾ അയ്യാമുൽ ബീളാണ് ഏറ്റവും അഫ്ളലായ നോമ്പ്. മാസത്തിലുള്ള എല്ലാ മാസത്തിലും ഉള്ള പ്രത്യേകതയുള്ള ഏറ്റവും പുണ്യമുള്ള നോമ്പ് എന്ന് പറയുന്നത് അയ്യാമുൽ ബീളാണ്. മാസത്തിന്റെ അറബി മാസത്തിന്റെ 13, 14, 15 തീയതികളിൽ നോൽക്കുന്ന നോമ്പാണ്. കലണ്ടറിലെ ഇംഗ്ലീഷ് മാസത്തിന്റെ ഡേറ്റ് അല്ല ഈ പറഞ്ഞത്. അറബി മാസത്തിൽ 13, 14, 15 ദിവസങ്ങളിൽ നോക്കുന്ന നോമ്പിന് അയ്യാമിൽ ബീൽ, അയ്യാമിൽ ബീലിന്റെ സുന്നത്ത് നോമ്പിനെ നോറ്റുവിടാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞാൽ മതി. നിയ്യത്ത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. വളരെ പുണ്യമുള്ള നോമ്പാണ് അത്. പിന്നെ വ്യാഴം വെള്ളി നോമ്പുണ്ട്. അയ്യാമു സൂദ് എന്ന് പറഞ്ഞാൽ 27, 28, 29 അറബി മാസത്തിന്റെ അവസാനത്തെ 3 ദിവസം. അതിനേക്കാളും അഫ്ളലാണ് ഈ അയ്യാമുൽ ബീൽ. ആകാശത്ത് രാത്രി നിലാവ് നല്ല വെളിച്ചത്തിലുണ്ടാകുന്നത് കൊണ്ടാണ് അയ്യാമുൽ ബീൽ വെളുത്ത രാവുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ പകലിലുള്ള നോമ്പാണ് നേരത്തെ പറഞ്ഞത്. അങ്ങനെ 3 ദിവസം മാസത്തിൽ നോമ്പ് നോൽക്കുന്നതും വസലാത്തിൽ ളുഹ, മറ്റൊന്ന് ളുഹാ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നതും, വനൗമിൻ അലാ വിത്ർ, രാത്രി വിത്ർ നിസ്കരിച്ചുകൊണ്ട് ഉറങ്ങുന്നതും. അപ്പോൾ 3 കാര്യങ്ങളാണ് വസിയത്ത് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു ഹദീസിലുണ്ട് ഔസാനി ഖലീലി, അതായത് ഈ ഹദീസിൽ തന്നെ അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഔസാനി ഖലീലി, എൻ്റെ ചങ്ങാതിയായ കൂട്ടുകാരനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വസിയത്ത് ചെയ്തു, ഞാൻ 3 ദിവസം നോമ്പ് നോൽക്കണമെന്നും ളുഹാ നിസ്കാരം കൃത്യമായി നിസ്കരിക്കണമെന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കണമെന്നും. വിത്ർ എന്ന് പറഞ്ഞാൽ ഇശാ കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ്. ഏതായാലും വിത്റിനെ കുറിച്ച് മറ്റൊരിക്കൽ പറയാം. ളുഹാ നിസ്കാരത്തിൽ രണ്ടറക്കാലത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്കായത്തിൽ വശംസി വളുഹാഹ എന്ന സൂറത്താണ് ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടത്. രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹ സൂറത്താണ് ഓതേണ്ടത്. എല്ലാ ദിവസവും ഒരു മനുഷ്യൻ ഉണരുമ്പോൾ അവൻ്റെ ശരീരത്തിൽ 82ഓളം അല്ലെ 83ഓളം 80 ചില്ലാനം കെണിപ്പുകളുണ്ട്. അതെല്ലാം നിവരാനും നിവർത്താനും മടക്കാനും ഒക്കെ അള്ളാഹുവാണ് ശക്തി തരുന്നത്. അതിനൊക്കെ ഓരോന്നിനും സ്വതക്ക കൊടുക്കൽ മനുഷ്യന് കടമയാണ്. അതിനെല്ലാം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനെല്ലാം കൂടി ളുഹാ നിസ്കാരം മതിയാകും. വയജ്സിഉ അൻ ദാലിക, അതിന് 2 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ ആ ശരീരത്തിന്റെ കെണിപ്പുകളുടെ കടമ, ആ കടം തീർത്തവനാകും എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിനുള്ള ഒരു സ്വതക്ക കൂടിയാണത്, സക്കാത്താണ്. നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു.